അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നമ്മുടെയൊക്കെ മനസ്സിനകത്ത് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എല്ലാം നിറവേറി കിട്ടണമെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. നമ്മുടെ മക്കളുടെ വിവാഹം, അതുപോലെ നമ്മുടെ വീട്, കടം, അതേപോലെ ജോലി, കച്ചവടം, ഇതിലൊക്കെയുള്ള ഓരോരുത്തരും ആഗ്രഹങ്ങൾ നമുക്കുണ്ട്. അതൊക്കെ ഉയർച്ചയിലെത്തണം, വേണ്ടതുപോലെ നടക്കണമെന്ന് തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. എന്നാൽ ചിലത് നാം കരുതിയതുപോലെ ആവാറില്ല. അതിനുള്ള ഏറ്റവും വലിയ മരുന്ന് എന്ന് പറയുന്നത് പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കുക എന്നത് തന്നെയാണ്. ആ അള്ളാഹുവിനോട് ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കണ്ണുനീരോടുകൂടി ഒരു ദുനിയാവിൻ്റെ ആഗ്രഹമല്ലാതെ അതുകൊണ്ട് ആഖിറത്തിലേക്കുള്ളൊരു ചിന്തയും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുക. അങ്ങനെ ചോദിച്ചാൽ പടച്ച റബ്ബ് അത് തരുമെന്ന് 100% ഉറപ്പാണ്. എന്നാൽ മഹത്തുക്കൾ നമ്മെ ഒരു കാര്യം കൂടെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഏത് കാര്യവും പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ട് നാം ഒരു ദിക്റിനെ നമ്മൾ പതിവാക്കണം. ഏതാണ് ആ ദിക്റെന്നറിയോ? മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യവയറ്റിൽ കിടക്കുന്ന സമയത്ത്, വളരെ പ്രയാസപ്പെട്ട സമയത്ത് അവിടുന്ന് ദുആ ചെയ്ത ഒരു പരിശുദ്ധമായ വചനമുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നമ്മുടെ ഏതൊരാഗ്രഹവും പടച്ചവനോട് ചോദിക്കുമ്പോൾ ഈ ഒരു പുണ്യമായ വചനം മുമ്പിൽ ചേർത്തുകൊണ്ട് നമ്മൾ ചോദിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അള്ളാഹു അതിന് ഉത്തരം നൽകുമെന്നും മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ദിക്ർ ആത്മാർത്ഥമായിട്ട് ഒരു തവണ ചൊല്ലിക്കൊണ്ട് മാത്രമായിരിക്കണം നമ്മൾ അള്ളാഹുവിനോട് എന്തും ചോദിക്കേണ്ടത്. അതേപോലെ തന്നെ ഇത് പ്രത്യേകമായിട്ടുള്ള ദിക്റാണ്. നമ്മുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ, വിവാഹം നടക്കാൻ വേണ്ടി ചോദിക്കുമ്പോൾ, കച്ചവടത്തിൽ അഭിവൃദ്ധിക്ക് വേണ്ടി ചോദിക്കുമ്പോൾ, നമ്മുടെ മക്കൾ സ്വാലിഹാകാൻ വേണ്ടി ചോദിക്കുമ്പോൾ, കടം വീടാൻ വേണ്ടി ചോദിക്കുമ്പോൾ, അതിൻ്റെ മുമ്പ് ഈ ദിക്ർ നമ്മൾ പതിവാക്കുക, ഈ ദിക്ർ നമ്മൾ ചൊല്ലുക, എന്നിട്ട് ചോദിക്കുക. ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ടൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.